ഹായ്, നമസ്കാരം. പ്രതികാരം ചെയ്യുക എന്ന വാക്കിന് പൊതുവെ പകരം വീട്ടുക എന്നാണല്ലോ അർത്ഥം. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് പോലെ. പക്ഷേ സിനിമാ മേഖലയിലുള്ള പ്രതികാരം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിലാണ്. ഇപ്പോൾ ഒരു സംവിധായകന് സിനിമാ മേഖലയിലുള്ള ആരോടെങ്കിലും പ്രതികാരം ചെയ്യണമെങ്കിൽ അയാളെ മാറ്റി നിർത്തിക്കൊണ്ട് ആ സംവിധായകൻ ഒരു cinema എടുക്കാം. ഒരു സൂപ്പർ താരത്തിന് മറ്റൊരു സിനിമാ നടൻ്റെ, മറ്റൊരു നടൻ്റെ വളർച്ച ഇല്ലാതാക്കുന്ന രീതിയിൽ സിനിമയിൽ ഇടപെടാം. ഒരു ഗായകന് മറ്റ് ഗായകർ വളർന്നു വരാത്ത രീതിയിൽ തൻ്റെ സ്വാധീനം ഉപയോഗിക്കാം. ഇങ്ങനെ സിനിമാ മേഖലയിലെ പ്രതികാരം എന്നത് പറയുന്നത് പലതരത്തിലാണ്. പക്ഷെ ഞാനിവിടെ പറയുന്നത് അത്തരം പ്രതികാരത്തിൻ്റെ കഥയൊന്നുമല്ല. ഇത് പ്രിയദർശനും യേശുദാസും പരസ്പരം നടത്തിയ പ്രതികാരത്തിൻ്റെ കഥയുമല്ല. അവർ രണ്ടുപേരും തങ്ങളുടെ തുടക്കകാലത്ത് അനുഭവിച്ച ദുരിതങ്ങളോടും അവഗണനയോടും നടത്തിയ പ്രതികാരത്തിൻ്റെ കഥയാണ്. ഒരർത്ഥത്തിൽ ഇതിനെ നമുക്ക് മധുര പ്രതികാരത്തിൻ്റെ കഥ എന്നൊക്കെ പറയാം. ഇതിൽ ഞാൻ ആദ്യം പറയുന്നത് പ്രിയദർശൻ്റെ പ്രതികാരത്തിൻ്റെ കഥയാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമാണിത്. അന്ന് മദ്രാശിയിലെ ഒരു വലിയ തിയേറ്ററായിരുന്നു good luck theatre. Good luck തിയേറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ സിനിമകളുടെ പ്രിവ്യൂ ഷോകൾ കാണിക്കുമെന്നുള്ളതാണ്. പ്രിവ്യൂ ഷോകൾ എന്ന് പറഞ്ഞാൽ cinema തിയേറ്ററിൽ റിലീസാകുന്നതിന് ഒരാഴ്ച മുന്നേ അവിടെ cinema പ്രദർശിപ്പിക്കും. അന്ന് ആ cinema കാണാൻ സിനിമയുടെ അണിയറ പ്രവർത്തകരും മറ്റ് സിനിമാ പ്രവർത്തകരും VIP-കളും അടങ്ങിയ വലിയൊരു ആൾക്കൂട്ടം തന്നെയുണ്ടാകും. പ്രിയദർശൻ അക്കാലത്ത് മദ്രാശിയിൽ തൻ്റെ സിനിമാ മോഹവുമായി കറങ്ങി നടക്കുന്നൊരു സമയമായിരുന്നു. പ്രിയദർശൻ്റെ ഒരു പ്രധാന ഹോബി അക്കാലത്തേത് ഈ ഗുഡ് ലക്ക് തിയേറ്ററിൽ പോയി ആൾക്കൂട്ടത്തിനിടയിലൂടെ നുഴഞ്ഞു കയറി cinema കാണുക എന്നുള്ളതാണ്. അല്ലാതെ പ്രിയദർശന് മറ്റു വഴികളില്ല, പാസ് കിട്ടാൻ വകുപ്പില്ല. കാരണം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രിയദർശൻ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുമില്ല. അതിനാൽ ആരും കാണാതെ ആൾക്കൂട്ടത്തിനിടയിലൂടെ നുഴഞ്ഞു കയറി പ്രിവ്യൂ ഷോകൾ കാണുക എന്നതായിരുന്നു അക്കാലത്ത് പ്രിയദർശൻ്റെ ഒരു ഹോബി. അത്തരത്തിൽ cinema കാണാനുള്ള ഒരു കാരണം cinema കണ്ട് തിരിച്ചു പോയി കൂട്ടുകാരോട് അതിനെക്കുറിച്ച് തനിക്ക് വീമ്പ് പറയാമെന്നുള്ളതാണ്. കാരണം ഒരാഴ്ച കഴിഞ്ഞ് തിയേറ്ററിൽ വരുന്നൊരു സിനിമയെക്കുറിച്ച് ഒരാഴ്ച മുന്നേ കൂട്ടുകാരോട് അതിനെക്കുറിച്ചൊക്കെ താൻ കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ വളരെ വീമ്പ് നടിച്ച് പറയുക എന്നതായിരുന്നു അക്കാലത്ത് പ്രിയദർശനൊക്കെ ചെയ്തു പോന്നിരുന്നത്. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ പ്രിവ്യൂ ഷോ നടക്കുമ്പോൾ പ്രിയദർശൻ ആൾക്കൂട്ടത്തിനിടയിലൂടെ നുഴഞ്ഞു കയറി ഈ cinema കാണാൻ പോയപ്പോൾ ആ തിയേറ്ററിൻ്റെ മാനേജർ കല്യാണം എന്ന് പറയുന്നൊരു മനുഷ്യൻ പ്രിയദർശനെ പിടിച്ചു പുറത്താക്കി. അന്ന് ആൾക്കൂട്ടത്തിനിടയിലൂടെ അപമാനിതനായി പ്രിയദർശൻ സങ്കടത്തോടെ തിരിച്ചുപോയി. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് പ്രിയദർശൻ cinema ചെയ്ത് ഇന്ത്യയിലെ തന്നെ ഒരു അറിയപ്പെടുന്ന സംവിധായകനായി മാറിയപ്പോൾ പ്രിയദർശൻ ചെയ്തത് മദ്രാശിയിലെ ഗുഡ് ലക്ക് തിയേറ്റർ വിലയ്ക്ക് വാങ്ങി എന്നുള്ളതാണ്. എന്നാൽ തിയേറ്റർ വിലയ്ക്ക് വാങ്ങിയ പ്രിയദർശൻ തനിക്ക് പണ്ടുകാലത്ത് ആദ്യകാലത്ത് നേരിട്ട ആ ദുരനുഭവം മനസ്സിൽ വെച്ച് അവിടെ മാനേജരായിരുന്ന കല്യാണത്തെ പുറത്താക്കാനൊന്നും ശ്രമിച്ചില്ല. അദ്ദേഹം ചെയ്തൊരു മധുര പ്രതികാരം എന്ന് പറയുന്നത് ആ കല്യാണം എന്ന് പറയുന്ന മനുഷ്യനെ തിയേറ്ററിൻ്റെ മാനേജരാക്കി നിലനിർത്തിക്കൊണ്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. അങ്ങനെ ഒരു മധുര പ്രതികാരമായിരുന്നു പ്രിയദർശൻ അക്കാലത്ത് ചെയ്തിരുന്നത്. ഇതിൻ്റെ ഒരു അനുബന്ധ കഥ എന്ന് പറയുന്നത്, അക്കാലത്ത് ഒരു ദിവസം തിയേറ്ററിൽ cinema കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ തിയേറ്ററിന് പുറത്ത് രണ്ട് കുട്ടികൾ വന്ന് നിന്നു. പ്രിയദർശൻ അവരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങളിവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾക്കൊന്ന് cinema കാണിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അകത്തേക്ക് ഞങ്ങളും വന്നോട്ടെ എന്ന് ചോദിച്ചു. പ്രിയദർശൻ തൻ്റെ പഴയകാല അനുഭവം ഓർത്തുകൊണ്ട് അവരോട് പറഞ്ഞു, അതിനെന്താ, ധൈര്യമായി അകത്തേക്ക് കയറി cinema കണ്ടോളൂ എന്ന് പറഞ്ഞു. പിന്നീടാണ് പ്രിയദർശന് മനസ്സിലായത് ആ വന്ന രണ്ട് കുട്ടികളിൽ ഒരാൾ ഇപ്പോഴത്തെ തിരക്കഥാകൃത്തും നടനുമൊക്കെയായ രഞ്ജി പണിക്കറുടെ മകൻ നിതിൻ രഞ്ജി പണിക്കറായിരുന്നു എന്ന് പിന്നീട് പ്രിയദർശൻ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞ് ഒരു അഭിമുഖത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് പ്രിയദർശൻ്റെ ഒരു മധുര പ്രതികാര കഥ എന്നത്. മറ്റൊന്ന് യേശുദാസിൻ്റെ ഒരു മധുര പ്രതികാര കഥയാണ്. ഇതിനാധാരമായ സംഭവം നടക്കുന്നത് 1962 റിലീസായ ശാന്തിനിവാസ് എന്ന ഒരു സിനിമയുടെ ഗാന റെക്കോർഡിങ്ങുമായി ബന്ധപ്പെട്ടാണ്. CS Rao സംവിധാനം ചെയ്ത ഒരു തെലുങ്ക് സിനിമയുടെ malayalam പതിപ്പായിരുന്നു ശാന്തിനിവാസ്. ഇതിൻ്റെ malayalam പതിപ്പിന് വേണ്ടി സംഭാഷണങ്ങളും ഗാനങ്ങളും എഴുതിയത് അഭയദേവായിരുന്നു. ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് ഘണ്ടശാല വെങ്കടേശ്വര റാവു ആയിരുന്നു. ഈ malayalam പതിപ്പിനു വേണ്ടി ഗാനങ്ങൾ പാടാൻ വേണ്ടി അഭയദേവിൻ്റെ നിർദ്ദേശപ്രകാരം അരുണാചലം സ്റ്റുഡിയോയിലെത്തിയതായിരുന്നു യേശുദാസ്. പക്ഷേ ഈ സംഗീത സംവിധായകന് ഘണ്ടശാല വെങ്കടേശ്വര റാവു എന്ന സംഗീത സംവിധായകന് യേശുദാസിനെ കൊണ്ട് പാടിക്കുന്നതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മറ്റാരോ ആയിരുന്നു. പക്ഷേ അഭയദേവിൻ്റെ നിർബന്ധപ്രകാരമാണ് യേശുദാസ് സ്റ്റുഡിയോയിലെത്തിയത്. അങ്ങനെ പാട്ട് പാടാനായി മൈക്കിന് മുന്നിൽ നിന്ന യേശുദാസിനെ അവിടെയുണ്ടായിരുന്ന സൗണ്ട് എഞ്ചിനീയർ ചില സാങ്കേതിക കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മൈക്കിന് മുന്നിലേക്കും പിറകിലേക്കുമൊക്കെ മാറ്റി മാറ്റി നിർത്തി പാടിച്ചുകൊണ്ടേയിരുന്നു. യേശുദാസ് പാടുമ്പോഴൊക്കെ ഈ തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതായിരുന്നു സൗണ്ട് എഞ്ചിനീയറുടെ ലക്ഷ്യം. ഇത് സൗണ്ട് എഞ്ചിനീയറും സംഗീത സംവിധായകനും ചേർന്നുള്ള ഒരു കളിയാണെന്ന് അഭയദേവിന് മനസ്സിലായിരുന്നു. പക്ഷേ അഭയദേവിൻ്റെ നിർബന്ധപ്രകാരം യേശുദാസിനെ കൊണ്ട് തന്നെ ആ പാട്ട് പാടിക്കേണ്ടി വന്നു സംഗീത സംവിധായകന്.
പിന്നീട് യേശുദാസ് malayalam സിനിമയിലെ ഒട്ടനവധി ഗാനങ്ങൾ പാടുകയും malayalam ത്തിലെയും ഇന്ത്യയിലെയും ഒരു വലിയ ഗായകനുമായ ശേഷം അരുണാചലം സ്റ്റുഡിയോ വിലയ്ക്ക് വാങ്ങി. അന്നവിടെ സൗണ്ട് എഞ്ചിനീയറായി ഉണ്ടായിരുന്ന വ്യക്തിയോട് തൻ്റെ പഴയകാല ദുരനുഭവം പറഞ്ഞ് അദ്ദേഹത്തിനെ ഓർമ്മപ്പെടുത്താനോ അദ്ദേഹത്തിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനോ യേശുദാസ് ശ്രമിച്ചില്ല. അദ്ദേഹത്തെ സൗണ്ട് എഞ്ചിനീയറായി ആ സ്റ്റുഡിയോയിൽ തുടരാൻ യേശുദാസ് അനുവദിക്കുകയാണ് ചെയ്തത്. ശാരീരിക അവശതകൾ മൂലം സ്വയം പിരിഞ്ഞു പോകുന്നതുവരെ അദ്ദേഹം ആ സ്റ്റുഡിയോയിൽ സൗണ്ട് എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ് ചെയ്തത്. ഇങ്ങനെയാണ് യേശുദാസ് തനിക്ക് നേരിട്ട ആ അവഗണനയോട് ഒരു മധുര പ്രതികാരം ചെയ്തത്.